Hi dears, welcome to my channel. എല്ലാവരും സുഖമായും സന്തോഷമായിരിക്കുമെന്ന് വിചാരിക്കുന്നു. ഇത് സ്കൂൾ തുറക്കുന്നതിന്റെ തലേ ദിവസം തിരക്കിട്ട് ചെയ്യുന്ന പരിപാടിയാണ് കേട്ടോ. ഞാനിപ്പോൾ നേരത്തെ ചെയ്ത് എല്ലാം സെറ്റാക്കി വെക്കണമെന്ന് വിചാരിച്ചാലും അവസാന നിമിഷങ്ങളിൽ എനിക്ക് ചെയ്യാനുള്ള കുറേ പണികളുണ്ടാവും കേട്ടോ. അപ്പോൾ ഇന്നിതാ സ്കൂൾ തുറക്കുന്ന ദിവസവും ഉസ്താദുമാരുടെ ചിലവ് ദിവസം കൂടിയാണ് കേട്ടോ. രണ്ടും ഒരുമിച്ചാണ് വന്നിട്ടുള്ളത്. നല്ല തിരക്ക് പിടിച്ചൊരു ദിവസമാണ്. ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് ഞാൻ ബട്ടൂരയും പുട്ടും അതുപോലെ തന്നെ ചിക്കൻ കറിയും പിന്നെ പുട്ടൊക്കെ പഴം അങ്ങനെയാണ് കേട്ടോ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് തലേ ദിവസം തന്നെ പ്ലാൻ ചെയ്ത് വെച്ചതായിരുന്നു. ബട്ടൂരക്കുള്ള മാവ് ഞാൻ നേരത്തെ കുഴച്ച് വെച്ചു. അതിനുശേഷം ചിക്കൻ കറി വെക്കാൻ വേണ്ടിയിട്ട് കുക്കർ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണയും അതുപോലെ തന്നെ കുറച്ച് വലിയ ജീരകവും ഒക്കെ ഇട്ട് പൊട്ടിച്ചതിന് ശേഷം അതിലേക്ക് സവാളയും ഒരു വലിയൊരു പൊട്ടാറ്റോ കൂടെ ചേർത്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നല്ലപോലെ വഴറ്റിയിട്ടെടുക്കണം കേട്ടോ. അപ്പോൾ കുറേ കാര്യങ്ങളൊക്കെ ഞാൻ രാത്രി തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ചിക്കൻ കറിയിലേക്ക് വേണ്ടിയിട്ടുള്ള തേങ്ങ വറുത്തരച്ച് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വേണ്ടിയിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം തലേ രാത്രി തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഉസ്താദ്മാരുടെ ചിലവ് ദിവസം വന്നാൽ അന്നൊരു പ്രത്യേക ഉന്മേഷമാണ് കേട്ടോ. പതിവിലും നേരത്തെ എഴുന്നേറ്റ് ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളും എല്ലാം സെറ്റ് ചെയ്യലും തിരക്കൊക്കെ ആയിട്ട് ഇതുപോലെ വിശേഷ ദിവസങ്ങൾ വരുമ്പോഴാണ് ഞാനും താത്തയും കൂടെ ഒരുമിച്ച് കുക്ക് ചെയ്യുക. അതും ഒരു വേറെ രസമാണ് കേട്ടോ. കുക്ക് ചെയ്യുമ്പോൾ കൂടെ ഒരാളുണ്ടായിരിക്കുക, ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് കുക്ക് ചെയ്യുക, ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. അങ്ങനെ ഇതാ ചിക്കൻ കറിയിലേക്ക് വേണ്ടിയിട്ടുള്ള മസാലകളൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ചിക്കൻ മസാല എന്നിവയാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. ഇനി നന്നായിട്ട് വഴറ്റിയതിന് ശേഷം അതിലേക്ക് ചിക്കൻ ചേർത്തിട്ട് മിക്സാക്കി എടുക്കുകയാണ്. എന്നിട്ട് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്തിട്ട് അടച്ച് വെച്ചിട്ട് ഒരൊറ്റ വിസിലടുപ്പിച്ചാൽ മതിയാവും കേട്ടോ. അപ്പോഴത്തേക്കിന് തന്നെ ചിക്കൻ നന്നായി കുക്കായി വരും. ചിക്കൻ കുക്കായി വരുന്ന സമയം കൊണ്ട് പുട്ടിനുള്ള പൊടിയൊന്ന് നനച്ചെടുക്കാമെന്ന് വിചാരിച്ചു. ഞാനിവിടെ 1 കിലോ പൊടിയാണ് കേട്ടോ വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൽ ഹാഫ് kgയുടെ ഒരു പാക്കറ്റും പിന്നെ മറ്റൊരു പാക്കറ്റിൽ പകുതിയും കൂടെ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് വെള്ളം ചേർത്തിട്ട് ഒന്ന് നനച്ച് വെക്കുകയാണ്. ഇതൊരു 5 മിനിറ്റ് സമയം ഞാനൊന്ന് അടച്ച് വെക്കുന്നുണ്ട്. എന്നതിന് ശേഷം നമുക്ക് പുട്ട് റെഡിയാക്കി എടുക്കാം. തലേ ദിവസം രാത്രിയിൽ തന്നെ ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള തേങ്ങയൊക്കെ ഞാൻ ചിരവി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് ഇതാ കറിയൊക്കെ ഒരു വിസിലടിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് ലിഡ് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങ അരപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ഇത് വറുത്തരച്ചതാണ് കേട്ടോ. മറ്റൊരടുപ്പിലായിട്ട് ഇതാ പുട്ട് റെഡിയായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ കറിയിലേക്ക് ഞാൻ കുറച്ച് ചെറിയ ഉള്ളി കറിവേപ്പിലയും കൂടെ ഒന്ന് വറവിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ കറി സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ബട്ടൂര റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ ഞാനിതാ ഇതുപോലെ നല്ല വലുപ്പത്തിൽ പരത്തിയിട്ടെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിനെ നാലായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്.
ഞാനൊരു ഭാഗത്ത് നിന്ന് പരത്തി കട്ട് ചെയ്ത് കൊടുത്തു. താത്ത അത് ഫ്രൈ ആക്കി എടുക്കുകയും ചെയ്തു കേട്ടോ. അങ്ങനെ ഭട്ടൂരിയുടെ പണിയൊക്കെ പെട്ടെന്ന് തന്നെ രണ്ടാം കൂടെ ചെയ്തെടുത്തിട്ടുണ്ട്. കുട്ടികൾ മദ്രസയിൽ നിന്ന് വരുമ്പോൾ ഉസ്താദ്മാരുടെ ചിലവ് പാത്രം കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അതൊന്ന് സെറ്റ് ചെയ്തെടുക്കലാണ്. ഇത് അത്യാവശ്യം വലിയൊരു പാത്രമാണ് കേട്ടോ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പാത്രം കൊണ്ടുവരൽ. രാവിലെ പഠിപ്പിക്കുന്ന ഉസ്താദ്മാരെല്ലാവരും ഉണ്ടാവും കേട്ടോ. 6-7 ഉസ്താദ്മാരുണ്ടാവും രാവിലെ. വലിയ ഹറിബറിയൊന്നും ഇല്ലാതെ തന്നെ രാവിലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് നേരത്തെ എഴുന്നേറ്റുകൊണ്ടാണ് കേട്ടോ ഈ ഒരു സമയമാകുമ്പോഴത്തേക്കും എല്ലാം സെറ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റിയത്. ഇനിയാണ് തിരക്ക് പിടിച്ച സമയം. മക്കളെ സ്കൂളിലേക്ക് അയച്ചിട്ടുണ്ട് കേട്ടോ. അതിനുശേഷമാണ് ഈ ഒരു പരിപാടി തുടങ്ങുന്നത്. ഉച്ചക്കിലേക്ക് വേണ്ടിയിട്ട് ബീഫ് കറിയും തേങ്ങാച്ചോറാണ് കേട്ടോ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുക്കറിലേക്ക് കുറച്ച് വലിയ ജീരകവും ഉലുവയൊക്കെ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. ഇതിലേക്ക് ഇനി സ്ലൈസ് ചെയ്തെടുത്തിട്ടുള്ള സവാള ചേർത്തിട്ട് നല്ലപോലെ വഴറ്റിയിട്ടെടുക്കുകയാണ്. എനിക്കിതിങ്ങനെ ചെയ്യുമ്പോൾ ഭയങ്കര ഒരു പ്രയാസം മനസ്സിൽ തോന്നുന്നുണ്ട് കേട്ടോ. കാരണം എല്ലാവരും മക്കൾ സ്കൂളിൽ പോകുമ്പോൾ കൂടെ പോകുന്ന ദിവസമാണ് ഇന്ന്. അപ്പോൾ എനിക്കതിന് പോകാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ളൊരു പ്രയാസം മനസ്സിലുണ്ട് കേട്ടോ. നിതമോള് ഫസ്റ്റ് സ്റ്റാൻഡേർഡിലേക്കാണ്. അപ്പോൾ ടീച്ചർ എന്തായാലും പാരൻസ് കൂടെ വേണമെന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അവൾ പുതിയ സ്കൂളിലേക്കും കൂടെയാണ് കേട്ടോ. നജമോൾ കൂടെ ഉണ്ടെങ്കിലും എനിക്കെന്തോ ഒരു പ്രയാസം തോന്നിയിരുന്നു അവൾ പോയ സമയത്ത്. അപ്പോൾ ഇതാ തേങ്ങാച്ചോറിലേക്കുള്ള കാര്യങ്ങളൊക്കെ ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ താത്ത വന്നിട്ടത് അടുപ്പിലേക്ക് ഇടാണ് കേട്ടോ. അരിയും തേങ്ങയും ചെറിയുള്ളിയും ഉലുവയും എല്ലാം ചേർത്തിട്ട് ഇതാ ഇതുപോലെ മിക്സാക്കി എടുക്കുകയാണ്. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് വെള്ളം ഒഴിച്ചിട്ട് വറ്റിച്ചെടുക്കുകയാണ് ചെയ്യുക. സവാള നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വലിയ ജീരകം കൂടെ ചേർത്ത് അരച്ചെടുത്തിട്ടുള്ളതാണ് കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്നുകൂടി മിക്സ് ആക്കി എടുക്കുക. അതിനുശേഷം തക്കാളി കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത്രയും വരെ ഞാൻ ചെയ്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ മസാലപ്പൊടികൾ ചേർത്തതും ബീഫ് ഞാൻ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാം താത്താനെ ഏൽപ്പിച്ചിട്ട് ഞാൻ സ്കൂളിലേക്കായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇതാ നിത നെയ്മ ബേബി ഉണ്ട് കേട്ടോ കൂടെ. ഇത് തെങ്കര ഹയർ സെക്കൻഡറി സ്കൂളിലാണ് കേട്ടോ. അവിടെയാണ് മോളെ ചേർത്തിട്ടുള്ളത്. ഇവിടെ LKG തൊട്ടിട്ട് +2 വരെ ഉണ്ട് കേട്ടോ. വലിയ സ്കൂളാണ്. ഒരുപാട് കുട്ടികൾ ഇവിടെ പഠിക്കുന്നുണ്ട്. ഞാനിവിടെ വന്ന സമയത്തൊക്കെ നിതമോള് നല്ല കളിയിലാണ് കേട്ടോ. അവളെന്നെ കണ്ടിട്ട് പോലുമില്ല. ഞാൻ അവളുടെ അടുത്ത് നിന്നിട്ട് പോലും അവളെന്നെ കാണുന്നുണ്ടായിരുന്നില്ല. അത്രയും ഓടിക്കളിയിലായിരുന്നു. ഞാൻ വിചാരിച്ചത് പുതിയ സ്കൂളല്ലേ, ആരും കൂടെ ഇല്ലാണ്ടാവുമ്പോൾ അവൾ വിഷമിക്കുമോ എന്നുള്ളൊരു പ്രയാസം കൊണ്ടാണ് കേട്ടോ എല്ലാം പാതി വഴിയിൽ കുക്കിങ്ങൊക്കെ നിർത്തി വേഗം ഓടി വന്നത്. പക്ഷേ ഇവിടെ വന്നപ്പോൾ അവൾക്ക് അങ്ങനെ ഒരു ഫീലിംഗ് ഉണ്ടായിരുന്നില്ല. അവൾ ഈ കുട്ടികളുടെ കൂടെ കളിക്കായിരുന്നു കേട്ടോ. പിന്നെ ഇതാ നെയ്മ ബേബിയും കൂടിയിട്ടുണ്ട് കേട്ടോ കൂടെ കളിക്കാനായിട്ട്. ഇത് കഴിഞ്ഞ വർഷം ചെയ്തൊരു പാർക്കാണ് കേട്ടോ, കുട്ടികൾക്ക് കളിക്കാനും വേണ്ടിയിട്ട്. അവിടുന്ന് പാരൻസിനെ കുടിക്കാനിതാ നല്ലൊരു ചൂടുള്ള ചായയും ബിസ്ക്കറ്റും എല്ലാം കിട്ടിയിട്ടുണ്ടായിരുന്നു. നൈമ ബേബി ഇവിടെ ഊഞ്ഞാലാടാണ് കേട്ടോ കുട്ടികളുടെ കൂടെ. അവൾക്ക് ശരിക്കൊരു പാർക്കിൽ ചെന്ന ഫീലിംഗ് ആയിരുന്നു. പിന്നെ ഞാൻ ഇതാ ഒരു ഹാളിലേക്ക് കയറി. അവിടെ കുട്ടികളുടെ കളിയൊക്കെ ഉണ്ടായിരുന്നു.
മോളുടെ ടീച്ചറെ കണ്ടു, കാര്യങ്ങളെല്ലാം സംസാരിച്ച് ഞാൻ അവിടെ നിന്ന് തിരിച്ചു പോന്നു കേട്ടോ. അപ്പോൾ വീട്ടിലെത്തിയ പാടെ തന്നെ ഇനിയൊരു ചമ്മന്തി റെഡിയാക്കി എടുക്കുകയാണ് ചോറിന് സൈഡായിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മല്ലിയിലയും പച്ചമുളകും പിന്നെ മാങ്ങഞ്ചിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും വിനീഗറും കൂടെ ചേർത്തിട്ട് മിക്സിയിലിട്ട് അടിച്ചെടുക്കുകയാണ് ചെയ്ത്. എന്നിട്ട് അതൊന്ന് കടുക് വറുത്തെടുക്കുകയും കൂടെ ചെയ്തിട്ടുണ്ട്. ബീഫ് കറി എല്ലാം ഇവിടെ സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ചോറാക്കി കൊടുത്തയച്ചാൽ മതി. അപ്പോൾ ഇതാ താത്ത തന്നെയാണ് കേട്ടോ എല്ലാം സെറ്റ് ചെയ്ത് ആക്കുന്നത്. അങ്ങനെ തേങ്ങാച്ചോറും ബീഫ് കറിയും ചമ്മന്തിയും പപ്പടമൊക്കെ ആയിട്ട് ഉച്ചക്കത്തെ ഫുഡ് അങ്ങനെ കൊടുത്തയച്ചു. പിന്നെ രാത്രിയിലേക്ക് വേണ്ടിയിട്ട് ചപ്പാത്തിയാണ് കേട്ടോ ഉണ്ടാക്കി കൊടുത്തത്. സൈഡായിട്ട് ചിക്കൻ കറിയും കുറച്ച് സാലഡും കൂടെ റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്ക് തന്നെയുള്ളൂ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കില്ല കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. Thank you, bye.